I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മുരളി എന്നാണ്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഞാൻ താമസിക്കുന്നത് ചാരുമൂട് താമരക്കുളം വില്ലേജിൽ വേടർപ്ലാവ് മുറിയിൽ പ്രഭാഭവനത്തിൽ വീട്ടിലാണ്. എൻ്റെ വയറ്റിനകത്തൊരു മുഴ പോലെ സ്പ്ലീൻ എന്ന് പറയുന്ന എൻ്റെ ഒരു അവയവം വളരുകയും അതുമായി ബന്ധപ്പെട്ട് ഞാൻ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുകയായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഈ മുഴ സർജറി ചെയ്ത് നീക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സമയം കിട്ടുമ്പോഴെല്ലാം ഇവിടെ വന്ന് I M S അമ്മയെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രാർത്ഥന അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് നടുവിന് വേദനയും ശാരീരിക അസ്വസ്ഥതയും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെല്ലുകയും ഡോക്ടർ അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അത് കിഡ്നിക്കൊരു ട്യൂമറുണ്ടെന്നും ആ ട്യൂമർ അത് ബയോപ്സി ചെയ്തപ്പോൾ അത് ക്യാൻസർ ആണെന്നും തെളിയുകയും ചെയ്തു. അങ്ങനെ ആ സ്പ്ലീനും ആ ഈ കിഡ്നിയും ഒരേ സമയത്ത് റിമൂവ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നതിനാൽ ലേക്ഷോർ ഹോസ്പിറ്റലിൽ ട്രീറ്റ് പിന്നെ സർജറി ചെയ്യാൻ പറ്റത്തില്ല എന്ന് കണ്ടതിനാൽ നേരെ ആസ്റ്റർ മെഡിസിറ്റി പോവുകയും അവിടുത്തെ ഡോക്ടർമാർക്ക് ഇത് സർജറി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുകയും നേരെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ പോവുകയും അവിടെയും സർജറി ചെയ്യാൻ പറ്റാത്ത പറ്റത്തില്ലെന്നാണ് ഡോക്ടർമാരെല്ലാം പറഞ്ഞത്. ലാസ്റ്റ് ഞാനിവിടെ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഈ ഓപ്പറേഷൻ നടക്കുകയും എനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഞാൻ നേരെ അമൃത ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടുത്തെ ഡോക്ടർമാർ ആദ്യം പറ്റത്തില്ല എങ്കിൽ പറഞ്ഞെങ്കിൽ തന്നെയും പിന്നീട് അവർ സർജറി ചെയ്യാമെന്ന് ഏൽക്കുകയും അങ്ങനെ ആ സർജറിയിലൂടെ എൻ്റെ ശരീരത്തെ രണ്ട് അവയവങ്ങൾ സ്പ്ലീനും കിഡ്നിയും റിമൂവ് ചെയ്യുകയും ചെയ്തു. ആ ചെയ്തെങ്കിൽ തന്നെ എനിക്ക് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. I M S അമ്മയുടെ കൃപ കൊണ്ടും എനിക്ക് ആ രോഗങ്ങളിൽ നിന്ന് എനിക്ക് മുക്തനാകാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് എല്ലാം എനിക്ക് എൻ്റെ കുടുംബത്തോട് കൂടി ജീവിക്കാൻ ദൈവമാണ് അവസരം തന്നത്. ആ അവസരം തന്ന ദൈവത്തിനും മാതാവിനും ചെങ്കോലെന്തിയ മാതാവിനും അതുപോലെ തന്നെ തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.